മുടിയഴകിൻ്റെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ പുലർത്തുന്നവരാണ് നമ്മൾ സ്ത്രീകൾ, അല്ലേ? അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ലഭിക്കുന്ന കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള പല തരത്തിലുള്ള ഹെയർ ഓയിൽസും മാസ്കുകളുമാണ് നമ്മൾ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഇത് മുടിക്ക് അത്ര നല്ലതല്ല, ഹെയറിനെ ഡാമേജ് ആക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ മാസ്കും ഹെയർ ഷാമ്പുവുമാണ് നമ്മൾ നമ്മുടെ മുടിക്ക് കൊടുക്കേണ്ടത്. ഇന്ന് ആ തരത്തിലുള്ള ഒരു മാസ്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഹെയർ മാസ്കിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് നോക്കിയാലോ. അതിനാദ്യം തന്നെ ആവശ്യമായിട്ടുള്ളതാണ് ചെമ്പരത്തി ഇലയും അതിൻ്റെ പൂവും. ചെമ്പരത്തിയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ. നാച്ചുറൽ ആയിട്ടുള്ളൊരു ഷാമ്പു ആണ് ചെമ്പരത്തി. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് ചെമ്പരത്തി പൂ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്പരത്തി ഇലയും നമുക്ക് വേണം. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ഇടാൻ പോകുന്നത് ഒരു ടേബിൾ സ്പൂൺ പച്ചരിയാണ് ഇടാൻ പോകുന്നത്. ഒന്നല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ ഇട്ടോട്ടോ. ഇനി വേണ്ടത് നമ്മുടെ ചെറുപയർ പരിപ്പില്ലേ, അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ. ഇനി ഉലുവയാണ് വേണ്ടത്. ഉലുവ ഒരു ടേബിൾ സ്പൂൺ മതിയാവും. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് വെള്ളത്തിൽ തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഇത് ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ അതാ നമ്മുടെ മിക്സൊക്കെ തണുത്ത് സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞ നമ്മുടെ മാസ്ക് ഇതാ തയ്യാറായിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം മെനക്കെടേണ്ടി വരും, പക്ഷേ എന്നാലും വളരെ നല്ലതാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന് പറഞ്ഞത് നമ്മളെല്ലാവരെയും സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ എന്താണേലും എൻ്റെ മുടി ടേക്ക് കെയർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് മുടിയൊക്കെ നല്ല ആരോഗ്യത്തോടെയും തിളക്കത്തോടെയും ഇരിക്കാൻ ശ്രമിക്കുക.